INDIAN വാർത്ത മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നമ്മളിന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ കടലാശ്ശേരിയിലുള്ള മാവേലി ടൈൽസ് ക്ലേ ആർട്ട് ഗാലറിയിലാണ്. ഇവിടെ മണ്ണുകൊണ്ട് മനോഹരമായ രൂപങ്ങൾ നിർമ്മിക്കുന്നു. ഒപ്പം നമ്മുടെ പരമ്പരാഗതമായ ടൈലുകൾ, ഓടുകൾ, മറ്റ് നിരവധി ഉൽപ്പന്നങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായ പാത്രങ്ങളെല്ലാം ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അവയുടെ നിർമ്മാണ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. മാവേലി ടൈൽസ് ക്ലേ ആർട്ട് ഗാലറിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഇതുപോലെയുള്ള ടൈലുകൾ, നമ്മുടെ പരമ്പരാഗത ഓടുകൾ, ക്രാസി എന്ന് പറഞ്ഞ ഒരു പുതിയ തരം ഐറ്റം ഒക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്നത്, നിർമ്മിക്കുന്നതൊക്കെ ഈ ഒരു യൂണിറ്റിലാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഫ്രം the beginning എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആ നിർമ്മാണ കാഴ്ചകൾ കാണാം. ഇതാണ് ക്രാസി എന്ന് പറഞ്ഞ ഒരു സംഭവം. ഇത് നമ്മുടെ വീടുകളുടെ മതിലുകൾ അല്ലെങ്കിൽ സ്റ്റെയർ കേസ്, സിറ്റ് ഔട്ട് അവിടെയൊക്കെ ഏഹ്, വെക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമുക്കതിന്റെ വിശദമായ ആ ഒരു പ്രൊഡക്ഷൻ കാഴ്ചകളൊക്കെ കാണാം. ഏഹ്, ഈ ഒരു യൂണിറ്റിലെ നാൽപ്പത്തി ഒൻപത് വർഷമായി ഇത് നടത്തുന്ന, നോക്കി നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്, വിജയൻ ചേട്ടൻ. ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യൻ വാർത്തയുടെ മേഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്ന് ഈ ഒരു വിപുലമായ പ്രൊഡക്ഷൻ യൂണിറ്റ് കാണാൻ കഴിഞ്ഞതിൽ. നമ്മുടെ പരമ്പരാഗതമായ ഒരു കലയാണ് അല്ലേ പോട്ടറി?
അതെ അതെ അതെ.
അത് വളരെ സജീവമായി കൊണ്ട് നടക്കുന്നു. വളരെ സന്തോഷം. നമുക്കപ്പോൾ നോക്കാം എങ്ങനെയാണ് ഈ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. എന്നിട്ട് നമുക്ക് മറ്റു വിശദാംശങ്ങളിലേക്ക് പോകാം.
ശരി ശരി, വരൂ വരൂ.
ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യാ? മണ്ണ് കൊണ്ടുവരും അല്ലേ?
മണ്ണ് കൊണ്ടുവന്നിട്ട് നമ്മൾ മണ്ണ് കൂടുതലായിട്ട് ഇപ്പോൾ ഈ ലോക്കൽ മണ്ണ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്, അത് അനുമതിയില്ല.
മണ്ണ് എവിടെ നിന്നാ കിട്ടും നിങ്ങൾക്ക് ഇതിന് വേണ്ട മണ്ണ്? ആ ഹാ ഹാ ഓക്കെ, മണ്ണ് വരും.
ഈ ബാംഗ്ലൂരിൽ നിന്നാണ് ഇപ്പോൾ മണ്ണ് വരുന്നത്.
ഓക്കെ, കളിമണ്ണാണോ നമ്മൾ യൂസ് ചെയ്യുക?
ഒരു എഴുപത് ശതമാനം മണ്ണ് ബാംഗ്ലൂരിൽ നിന്നാണ്. കളിമണ്ണ് ഉപയോഗിക്കുന്നു.
കളിമണ്ണ്. ഓക്കെ,
ആ
ഇതൊക്കെ നമ്മുടെ ഓടൊക്കെ ഉണ്ടാക്കുന്ന മെഷീൻസാ അല്ലേ?
ഓടുണ്ടാക്കുന്ന മെഷീനുണ്ട്.
ആ
അതുപോലെ തന്നെ ഡസ്റ്റിൽ അടിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതനുസരിച്ചിട്ട് നമ്മൾ മണ്ണ് പൊടിച്ചുണ്ടാക്കുന്നതുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
പൊടിച്ചുണ്ടാക്കുന്നത് ഡെക്കറേഷൻ ടൈൽസ്, ഈ സീലിങ്ങിന് റൂഫിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു.
ആ ഹാ ഹാ
ഈ ക്ലേ അരയ്ക്കുന്നതിനുള്ള മെഷീനാണ് അത്.
അതെ, ഓക്കെ. അപ്പൊ ഫസ്റ്റ് നമ്മൾ മണ്ണ് വരുന്നു, കളിമണ്ണ് വരുന്നു, ഇവിടെ ഇട്ട് അത് പൊടിക്കുന്നു അല്ലേ?
ഫസ്റ്റ് മണ്ണ്, കളിമണ്ണ് വരുന്നു, ഉണക്കി പൊടിക്കുന്നു, ആ നൈസാക്കും.
പൊടിച്ച് നല്ല നൈസാക്കും, ഉണക്കി പൊടിക്കും. ഓക്കെ, ആ പൊടിക്കുന്നതാണ് അല്ലേ ഇതില് ഇതിലിട്ടിട്ട്?
അതെ അതെ അതെ. ആ പൊടിക്കുന്നത്. ഈ പൊടി നമ്മൾ ഈ താഴെ ഈ ഈ തടയിൽ കൊണ്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് നനച്ച് പാസ് പാസ്സാക്കിയതിന് ശേഷം ഈ പക്കം മില്ലിട്ട് നമ്മൾ അരയ്ക്കുന്നു.
ആ ഓക്കെ. അതായത് നമ്മൾ ആ പൊടി നന്നായി പൊടിച്ചതിന് ശേഷം, മണ്ണ് പൊടിച്ചതിന് ശേഷം ഇവിടെ ഇട്ടിട്ട് ചവിട്ടി കുഴയ്ക്കും.
ആ ആ അതന്നെ അതന്നെ.
ചവിട്ടി കുഴച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അതിനെ ഒരു സ്ലാബുകളാക്കി തിരിക്കും.
ആ സ്ലാബുകളായിട്ട് നമ്മൾ വെട്ടിയെടുക്കും, അരച്ച് സ്ലാബായിട്ട് വെട്ടിയെടുക്കും.
ഓക്കെ, ആ അരയ്ക്കും. നമ്മളത് കണ്ടു. ഇപ്പം അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പൊടിയാവും.
ആ അത് അത് തന്നെ.
അപ്പോൾ നമ്മളാ ഒരു കാഴ്ച കണ്ടതായിരുന്നു. ആ
അത് രണ്ട് സിസ്റ്റം ഉണ്ട്.
ആ
ഒന്ന് പൊടി പൊടിച്ചുണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്.
ആ ഓക്കെ
ആ പൊടിച്ചുണ്ടാക്കുന്ന രീതിയിൽ അടിക്കുന്നതാണ് നമ്മൾ ഡെക്കറേഷൻ ടൈൽസ് ഈ ആയിട്ട് ചെറിയ ടൈലുകൾ ഉപയോഗിക്കും.
ഓക്കെ. ആ ഹാ ഹാ
ആ സമയത്ത് നമ്മൾ അരച്ചുണ്ടാക്കുന്ന സ്ലാബുകളായിട്ട് അടിക്കുന്നത് വലിയ ഓടുകൾ, മൂല, അതേമാതിരി.
വലിയ ഓടുകളൊക്കെ ഉണ്ടാക്കും. ആ പിന്നെ നമ്മളിപ്പോൾ കണ്ട ക്രാസി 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 യെസ്, ഓക്കെ.
അതന്നെ തന്നെ തന്നെ ക്രാസി അടിക്കും. ആ
അപ്പൊ അങ്ങനെ മണ്ണ് പൊ- ആ, പൊടിച്ച് നമ്മൾ ചവിട്ടി കുഴച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് സ്ലാബുകളാക്കി മാറ്റും. എന്നിട്ടാണ് നമ്മൾ ഓരോ മെഷീനിൽ അച്ചിലൊക്കെ ഉപയോഗിച്ച് അത് ക്രാസി അല്ലെങ്കിൽ ഓടൊക്കെ ഉണ്ടാക്കുന്നത്, മൂലോടൊക്കെ ഉണ്ടാക്കും.
ഈ സ്ലാബ്, ആ ക്രാസി, ഓട്, മൂലോട്, അതേപോലെ വിരിഷ്ടിക, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഈ സ്ലാബ് മാതിരി ആക്കിയിട്ട് അടിക്കുക.
ആഹാ ആഹാ
അതേ സമയത്ത് നമ്മൾ സീലിംഗ് ടൈൽസ്, അതേമാതിരി തന്നെ നമുക്ക് ഡെക്കറേഷൻ ടൈൽസുകളൊക്കെ അടിക്കുന്നത് ഈ പൊടി തന്നെ നമ്മൾ പൗഡർ രൂപത്തിലാക്കിയിട്ട് ഈ പുട്ടിൻ്റെ പൊടിയുടെ പരുവെന്ന് പറയാം, ആ പരുവത്തിലാക്കിയതിന് ശേഷം അടിക്കുന്ന പ്രസ്സാണ് ആ വലിയൊരു പ്രസ്.
ആഹാ ഓക്കെ. ആഹാ
അപ്പോൾ അതിൽ വിവിധ തരത്തിലുള്ള ഈ നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ വിവിധ തരത്തിലുള്ള മെഷീനറീസാണ് ഉപയോഗിക്കുന്നത്.
വലിയ, അതായത് ഓരോ തരം ഓടിനും ഓരോ രീതിയായിരിക്കും. ആ മണ്ണും വ്യത്യാസമുണ്ടോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ?
മണ്ണ് നമ്മൾ ചേരുവകൾ ചേർക്കുമ്പോൾ കടുപ്പം കുറവും കടുപ്പം കൂടുതലുള്ള മണ്ണുകൾ ചേർക്കേണ്ടി വരും.
ആ ഹാ
അതായത് നമ്മൾ പൊടിച്ചുണ്ടാക്കണതിന് കടുപ്പം കുറച്ച് കൂടുതലായാൽ കുഴപ്പമില്ല.
ഓക്കെ.
ആ സമയത്ത് അരച്ചുണ്ടാക്കണതിന് കടുപ്പം കൂടുതലായാൽ പൊട്ടിത്തെറിച്ച് പോകും ചുള.
ഡൈ ഉണ്ട്. ഓക്കെ, അതിൽ ആ ഡൈയിൽ വെച്ചുണ്ടാക്കിയിട്ട് അത് ഉണങ്ങാൻ വെക്കും അല്ലേ?
ഓ ആ ഉണങ്ങാൻ വയ്ക്കും.
എത്ര ദിവസം ഉണങ്ങണം?
അതിപ്പോൾ ഇപ്പോൾ വേനൽക്കാലത്തേക്കാണെങ്കിൽ ഒരു ദിവസം ഒരു ആഴ്ച കൊണ്ട് ഏതാണ്ടാവും.
ഉണങ്ങും. ഓക്കെ.
അത് കഴിഞ്ഞാൽ വെയിലത്ത് വയ്ക്കണം, ചുളയിൽ വയ്ക്കും.
ഉണങ്ങിയതിന് ശേഷം ചൂളയിൽ വെക്കും നമ്മൾ. ചൂളയിൽ വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അത് അതിൽ
ഇരുപത്തിനാല് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ വെച്ച് പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുള വെന്തു.
ആ ചൂള വെന്തു.
പന്ത്രണ്ട്.
എന്നാലും കുറച്ചും കൂടി ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മളവിടെ ഒരു വലിയൊരു ലൈറ്റ് ഹൗസ് ഒക്കെ കണ്ടു, അത് നന്നായിട്ടുണ്ട്.
ഓ അത് നമ്മൾ പോട്ടറീസിലാണ് കൂടുതൽ ശ്രദ്ധിക്കണത്.
അത് അതൊക്കെ ശ്രദ്ധിക്കുന്നത്.
ഇതിൽ പാട്ടായിട്ട് എല്ലാതും കുറച്ച് കുറച്ച് ഉണ്ടാക്കുക.
അതായത് കുറച്ച് നമ്മുടെ ഒരു എന്താ പറയുക എസ്തെറ്റിക് അല്ലെങ്കിൽ നമ്മുടെ ഒരു കഴിവ് കൂടി എടുക്കാൻ പറ്റിയ ഒരു മേഖലയാണ് പോട്ടറി അല്ലേ?
ആ അതന്നെ തന്നെ ആ പോട്ടറീസ്, ആ അതിലാണ് കൂടുതൽ ശ്രദ്ധിക്കണത് ഇപ്പോൾ.
മനോഹരമായ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാം. അതാണ് കൂടുതൽ ഡിമാൻഡ് തോന്നുന്നു എനിക്കല്ലേ?
ഡിമാൻഡുണ്ട്. ഇത് ഡിമാൻഡ് ഇല്ലാതെയല്ല, പ്രൊഡക്ഷന് കുറേ കുറേ കൂടി നമുക്ക് സ്ഥലവും ആളും വേണം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നാൽപ്പത്തൊമ്പത് വർഷമായി. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
നാൽപ്പത്തൊമ്പത് വർഷമായി ഞാൻ
നമ്മൾ സാധാരണ കാണുന്നത് പരമ്പരാഗതമായിട്ട് ഈ ഒരു കുലത്തൊഴിൽ പോലെ കൊണ്ട് നടക്കുന്നവരാണ്, വളരെ കഷ്ടപ്പെട്ടൊക്കെ. പക്ഷേ ചേട്ടൻ ഇത് കുറച്ചുകൂടി പ്രൊഫഷണലായി വളരെ മെഷീൻസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു മേഖല കൊണ്ട് നടത്തുന്നു. എങ്ങനെയാണ് അതിൽ വന്നത് പറയാമോ?
ഇത് അമ്പത് കൊല്ലത്തോളമായി. ഇപ്പോൾ നാൽപ്പത്തൊമ്പത് വർഷം മുമ്പ് ഞാൻ വേറെ ആളുടെ കമ്പനിയിൽ ഒരു ഏഴ് കൊല്ലം ജോലി ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ആ ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പിന്നെ നമ്മൾ ലോണൊക്കെ എടുത്ത് ഈ ചെറിയ യൂണിറ്റ് തുടങ്ങിയത്.
ആ ഹാ ഹാ
ഒരു യൂണിറ്റ് തുടങ്ങി, അതിന് ശേഷം പിന്നെ രണ്ട് മൂന്ന് യൂണിറ്റായി.
ഓക്കെ.
രണ്ട് യൂണിറ്റ് ഇപ്പം ഇല്ല, നിലവിലില്ല, ഈ ബിസിനസ് പ്രശ്നങ്ങൾ വന്നതോട് കൂടിയിട്ട്.
ആ ഹാ ഹാ ആ ഹാ
ഈ യൂണിറ്റ് എൻ്റെ വീടിൻ്റെ അടുത്തായി കാരണം നമ്മളെന്തായാലും ഇനി കൊണ്ടു നടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അങ്ങനെ ഓക്കെ. വളരെ ആ ഒരു താല്പര്യം.
ആ താല്പര്യത്തിൻ്റെ ആ കുറേയൊക്കെ എനിക്കറിയാം എനിക്കറിയാം പോട്ടറി അറിയാം, കുറച്ച് ആർട്ട് വർക്കൊക്കെ അറിയാം.
എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ചേട്ടൻ തന്നെ അല്ലേ? കുറെ പോട്ടറിയൊക്കെ ചേട്ടൻ ചെയ്യും. ആഹാ. മോഡേൺ കുറെ രൂപങ്ങളൊക്കെ ആക്കുന്നു.
ഓ ഉം.
എങ്ങനെയാണ് ഒരു മോഡേണൈസേഷൻ കാലാകാലം?
അത് ഈ മ്യൂറൽ മ്യൂറൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പലരും ഇവിടെ വരും നമ്മുടെ ആർട്ട് ഗാലറിയിൽ.
ആഹാ.
അപ്പോൾ അതിന് ഏഹ്, ചിത്രം വരെ പഠിച്ചിട്ടുള്ള കുട്ടികളുണ്ട്.
ഓക്കെ.
ആ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരു വരുമാനമായി.
ആഹാ.
ഏഹ്, നമ്മളത് ഈ വരച്ചു കൊടുക്കുമ്പോൾ ഇത് അത്രയും നന്നായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഓക്കെ.
ഈ തെയ്യത്തിൻ്റെ അതേമാതിരി തന്നെ കഥകളി രൂപങ്ങളൊക്കെ അവിടെ നമ്മൾ വരച്ച് കണ്ടില്ലേ, അത് ഡിമാൻഡുണ്ട്.
ആഹാ. ഓക്കെ. ആഹാ.
അതിന് കോസ്റ്റ്ലിയാണ്. എന്നിരുന്നാൽ തന്നെയും സിറ്റിയിലുള്ള പ്രൈസ് ഒന്നും ഇവിടെ വരില്ലല്ലോ.
ആഹാ. നമ്മളിപ്പോൾ മണ്ണ് കൊണ്ട് ടൈലൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടു, പോട്ടറി പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടു. പിന്നെ വരുന്നതാണ് ഇതുപോലെ മോൾഡിലൊക്കെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അല്ലേ? ഇതൊക്കെ വളരെ രസകരമായിട്ടുമുണ്ട്.
അതെ അതെ ആ പറഞ്ഞിട്ട് ഫൈബറിൻ്റെ മോൾഡ് ഫൈബർ മോൾഡ്
ഇതൊക്കെ ഇങ്ങനത്തെ മോൾഡുകൾ ഇവിടെ ഉണ്ട്, ഫൈബർ മോൾഡ് ഉണ്ട്. അതിൽ നമ്മൾ ഇത് ആവശ്യമുള്ളപ്പോൾ ഇപ്പോൾ നമ്മളത് പ്രൊഡക്ഷൻ ഇല്ല തോന്നുന്നുണ്ട് അല്ലേ? ഓർഡർ അനുസരിച്ചാണ് ഉണ്ടാക്കുക.
നമ്മൾ കുറച്ച് ആ ഓർഡർ അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി റിസോർട്ടിൽ പ്രധാനമായിട്ട്.
ഓക്കെ. നമ്മൾ ആ ഒരു ലൈറ്റ് ഹൗസ് കണ്ടു, അത് ഫുൾ ലൈറ്റൊക്കെ കത്തി
ആ ലൈറ്റ് ഹൗസ് അതൊക്കെ അതിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള മൂന്ന് പീ- മൂന്ന് ലൈറ്റ് ഹൗസിൻ്റെ പീസുകളും കൊടുത്തേക്കുന്നത് ഈ റിസോർട്ടുകളിലേക്ക്.
റിസോർട്ടുകൾക്കാണ്. അതായത് ഇപ്പോഴത്തെ ഒരു പുതിയ സാധ്യതകൾ കൂടി ചേട്ടൻ ഈ ഒരു പോട്ടറിയിലേക്ക് കൊണ്ടുവരുന്നു.
ഉവ്വ്.
ആ, അത് ഓർഡർ അനുസരിച്ച് അപ്പോൾ അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ആ അതന്നെ അതന്നെ. ആ ഇതിനോട് താല്പര്യമുള്ളവരുണ്ടാവും, അവർ ഡിസൈൻ തരും.
ആ ആ
ആ ഡിസൈൻ ഏത് തരത്തിലുള്ള ഡിസൈൻ ആയാലും നമ്മളത് ചെയ്തു കൊടുക്കും.
ഓക്കെ.
ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും ആളുകൾക്ക് ഈ ഒരു മേഖലയിലേക്ക് കമ്പം അല്ലെങ്കിൽ ഒരു താല്പര്യം കൂടി വരുന്നുണ്ട് അല്ലേ?
ഏ, ഓ ഓ ഓ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉൾപ്പെടെ ആളുകൾ മണ്ണിലേക്ക് അല്ലെങ്കിൽ മൺപാത്രങ്ങളിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ച, അതൊക്കെ എത്രത്തോളം ഗുണകരമായിട്ടുണ്ട്?
പാചകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടിപ്പോൾ ഒരുപാട് പേര് അത് ലോഹം ഉപയോഗിക്കാതെ, അതായത് അതിൻ്റെ മിസ്റ്റേക്ക് മനസ്സിലാക്കി കിട്ടും, അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കിട്ടും. ഇപ്പോൾ നമ്മളുടെ ഈ ഏ, കഞ്ഞിയും കലങ്ങൾ, ഈ കറിച്ചട്ടികൾ, അതൊക്കെ കൂടുതലിപ്പോൾ ഈ മണ്ണിൽ ഉപയോഗിക്കണത്.
ആ, എന്തായാലും ഓൾ the best. നമ്മൾ അൻപതാം വർഷത്തിലേക്ക് കടക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു അമ്പത് വർഷം. ശരിക്കും ഇതൊരു പ്രോഫിറ്റബിൾ ഫീൽഡ് തന്നെയല്ലേ?
അല്ല, ഇതൊരു പ്രോഫിറ്റബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ളൊരു പ്രോഫിറ്റ് ഒന്നും ഇല്ല, മനസ്സിന് സന്തോഷമുണ്ട്.
ആഹാ, അതാണ് മെയിൻ. കാരണം ഈ പരമ്പരാഗതമായിട്ട് ഈ കുലത്തൊഴിലായി ചെയ്യുന്നവര് ഇതത്ര ലാഭകരമല്ല, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ഒരു ആ
ആ ആ ആ ആ ലാഭകരമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എൻ്റെ ഒരു എനിക്കൊരു ശമ്പളം മുട്ടും, അത്രേ തന്നെയുള്ളൂ.
ഓക്കെ.
ആ
പിന്നെ ഈ ഒരു ക്രിയേറ്റിവിറ്റി, അതിലുള്ളൊരു സന്തോഷം.
അതന്നെ തന്നെ.
പക്ഷെ ഇപ്പൊ കുറെ സാധ്യതകളുണ്ടല്ലേ? ഈ ഹോം ഡെക്കോർ ഉണ്ട്, പിന്നെ ആളുകൾ ഹോട്ടൽസിലൊക്കെ ഈ പറഞ്ഞ പോലെ പോട്ടറി, മൺപാത്രങ്ങൾ എല്ലാം സെർവിങ് ഡിഷ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ട് അല്ലേ?
സാധ്യതകളുണ്ട് സാധ്യതകളുണ്ട്. ആ മൺപാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ തൃശ്ശൂരൊരു ഈ ഹോട്ടലിലേക്ക് അവർ പ്ലേറ്റുകൾ, അതേമാതിരി ബിരിയാണി പാത്രങ്ങൾ, ചെറിയ ചെറിയ കപ്പ് ഗ്ലാസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ. ഓ
അപ്പോൾ അതുമാതിരി വേറെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ അതൊക്കെ ഒരു സാധ്യതയാണ്. എന്തായാലും ഓൾ the best.
സാധ്യതയാണ്. ഉം.
ഇനിയും കൂടുതൽ വർഷങ്ങൾ ഇതേപോലെ ഇതിലും ഗംഭീരമായിട്ട് കൂടുതൽ പ്രൊഡക്റ്റ് ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റട്ടെ എന്ന് എല്ലാവിധ ആശംസകളും.
ആ.
നമ്മുടെ പരമ്പരാഗതമായ കളിമൺ പാത്ര നിർമ്മാണം, ഓട് നിർമ്മാണം, അത്തരം സാധ്യതകൾക്കൊപ്പം തന്നെ ഇപ്പോഴത്തെ പുതിയ കാലത്തിന്റെ ആവശ്യകതകളും നമ്മുടെ വീട്ടകങ്ങളെ മനോഹരമാക്കുന്ന കരകൗശല വസ്തുക്കളും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വളരെ സക്സസ്ഫുൾ ആയി പോകുന്ന വിജയൻ ചേട്ടനെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെട്ടത്. മറ്റൊരു വ്യത്യസ്തമായ നിർമ്മാണ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.